വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എറണാകുളത്ത് ചോറ്റാനിക്കരയ്ക്കും മുളന്തുരുത്തിക്കും അടുത്ത് thiruvaniyoor ഗ്ലോബൽ സ്കൂളിനും OEN കമ്പനിക്കും അടുത്ത് മെയിൻ റോഡിൽ നിന്നും 250 മീറ്റർ അടുത്ത് 3.5 സെന്റിൽ 2 കാർ പാർക്കിംഗ് സൗകര്യമുള്ള 3 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയ 1218 സ്ക്വയർ ഫീറ്റ് ഒരു 3BHK ഇരുനില വീടാണ് പരിചയപ്പെടുത്തുന്നത്. ഈ വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് 40 ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. ഇത് ഒരു മിനിറ്റിൽ താഴെ മാത്രം ദൈർഘ്യമുള്ള ഒരു ഷോർട്ട് വീഡിയോ ആയതിനാൽ വീടിൻ്റെ പുറം ഭാഗം മാത്രമേ കാണിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ താല്പര്യമുള്ളവർക്ക് ഈ വീടിൻ്റെ അകത്തും പുറത്തുമുള്ള എല്ലാ ദൃശ്യങ്ങളും ഉൾപ്പെടുത്തി സ്ക്വയർ ഫീറ്റ് അടക്കം വിവരിച്ചുകൊണ്ടുള്ള ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ കാണാവുന്നതാണ്. ഫുൾ വീഡിയോ ഈ ചാനലിലും ഈ വീഡിയോയിൽ റിലേറ്റഡ് വീഡിയോ ആയും ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കൂടുതൽ വിൽപ്പനയ്ക്കുള്ള വീടുകളെക്കുറിച്ച് അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.